ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വാഴയ്ക്ക ബജ്ജി ഉണ്ടാക്കിയാലോ? അതിന് ഒരു വാഴയ്ക്കയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിനെ ഇതുപോലെ നമ്മൾ സ്ലൈസ് സ്ലൈസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് വെക്കണം. ഇതുപോലെ ആയിരിക്കണം. തീരെ കനം കുറഞ്ഞും പോകണ്ട, ഒത്തിരി കട്ടിയും കൂടണ്ട. അങ്ങനെ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. 2 തവി കടലമാവ് എടുക്കണം. 1 തവി ആട്ടമാവ് എടുക്കുക. ഒരു അര തവി പച്ചരി മാവ് കൂടെ നമുക്ക് എടുക്കണം. വറുത്ത പച്ചരി മാവാണ് എടുക്കേണ്ടത്. ഇതിൻ്റെ കൂടെ ഒരു 3/4 സ്പൂൺ ഉപ്പ് ചേർക്കണം. സകലം കായപ്പൊടി, ഒരു നുള്ള് സോഡാപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് ഈ മാവ് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് അങ്ങ് വച്ചേക്കണം. ഒരുപാട് നേരം വയ്ക്കരുത്, പുളിച്ചു പോകും. 5 മിനിറ്റ് കഴിഞ്ഞ് ഇതിലേക്ക് നമ്മൾ ഒരു 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ച് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് ഈ വാഴയ്ക്ക നമ്മൾ സ്ലൈസായിട്ട് നമ്മൾ വെട്ടി വെച്ചിരിക്കുന്നല്ലോ, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ, അത് ആ മാവിൽ മുക്കി ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം. ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കുക. ഒരു 200 മില്ലി ലിറ്റർ വെളിച്ചെണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ. ഈ വാഴയ്ക്ക ബജ്ജി മാവിൽ മുക്കി പൊരിച്ചെടുക്കാം. ബജ്ജി മാവിൽ കളറൊന്നും ചേർത്തിട്ടില്ല, എന്നാലും ബജ്ജിക്ക് നല്ല കളർ കിട്ടും കേട്ടോ. വേണമെങ്കിൽ സകലം റെഡ് കളർ ചേർക്കാം, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ചേർത്തിട്ടില്ല ഇവിടെ. ബാക്കിയുള്ളത് എല്ലാം ഇതേപോലെ നമ്മൾ പൊരിച്ചെടുക്കണം. ഒരു വശം വെന്തതിന് ശേഷം തിരിച്ചിടുക. തിരിച്ചിട്ട് എല്ലാ വാഴയ്ക്കയുടെ സ്ലൈസും നമ്മൾ ബജ്ജി മാവിൽ മുക്കി ഇതുപോലെ പൊരിച്ചെടുക്കണം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണേ. നമ്മൾ 2 വശവും പൊരിച്ചെടുത്ത് ഇത് അടുത്തതാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ 4 വീതം ഇട്ട് നമ്മൾ പൊരിച്ചെടുത്താൽ മതി. ഈ വാഴയ്ക്ക ബജ്ജി നല്ല ടേസ്റ്റാണ്. നിങ്ങളും ഇതുപോലെ വീട്ടിലുണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.